നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിലപ്പനക്കായെ കുറിച്ചാണ്. മുസലി. നിലപ്പനക്കായ എന്ന് പറയുന്നതിലേറെ മുസലി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ മനസ്സിലാവും. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു സാധനമാണ് മുസ്ലി പവർ എന്നൊക്കെ. അപ്പം ഇതൊക്കെ വാജീകരണമായിട്ടുള്ള മരുന്ന് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് പരിചിതമായിരിക്കും. അപ്പം ഈ നിലപ്പനക്കായ അല്ലെങ്കിൽ മുസ്ലിയെ പറ്റിയിട്ട് ആയുർവേദത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. നിലപ്പനക്കായ ആയുർവേദ പ്രകാരം വൃഷ്യമായിട്ടുള്ള ഒരു ഔഷധമാണ്. അതായത് വാജീകരണത്തിന് ഉപയോഗിക്കുന്ന ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഔഷധമാണ് മുസ്ലി അല്ലെങ്കിൽ നിലപ്പനക്കായ. നിലപ്പനക്കായയുടെ ട്യൂബറസ് ആയിട്ടുള്ള റൂട്ട്സ്, വേരിൻ്റെ അവിടെ ഉണ്ടാവുന്ന കിഴങ്ങാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആ കിഴങ്ങിനെ പൊടിച്ചിട്ടാണ് മരുന്നുകളിൽ കൂട്ടുന്നത്. അപ്പൊ നിലമ്പനക്കായയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ് ആയുർവേദ പ്രകാരം എന്ന് നോക്കാം. വാദത്തിനെയും പിത്തത്തിനെയും ശമിപ്പിക്കുന്നു. അപ്പൊ വാദവും പിത്തവും കൂടിയ എല്ലാ അസുഖങ്ങളിലും നിലമ്പനക്കായ വെച്ചിട്ടുള്ള ഔഷധങ്ങൾ കൊടുക്കാം. അതേപോലെ തന്നെ ബലം വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട്, സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് മുസലി അല്ലെങ്കിൽ നിലമ്പനക്കായ. അതുപോലെ തന്നെ വൃഷ്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാജീകരണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് നിലമ്പനക്കായ. ആയുർവേദത്തിലെ വാജീകരണ ആയിട്ടുള്ള മരുന്നുകളിൽ കൂടുതലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മുസ്ലി. അപ്പം മുസ്ലി പവർ എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ മരുന്നൊക്കെ ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ ഉപയോഗിക്കുന്നതാണ് നിലമ്പനക്കായ. അപ്പം ആയുർവേദ പ്രകാരം എന്തൊക്കെ അസുഖങ്ങൾക്ക് നിലമ്പനക്കായ കൊടുക്കാം എന്ന് നോക്കാം. മെയിനായിട്ട് ശുക്ലം ക്ഷയിക്കുന്ന അവസ്ഥയിൽ ഉള്ള ആളുകൾക്ക്, അതായത് സ്പേം കുറഞ്ഞിരിക്കുന്ന അവസ്ഥ, ഇൻഫെർട്ടിലിറ്റി കണ്ടീഷൻസിൽ മുസലി കൊടുക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻസി, അതായത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷനോ അല്ലെങ്കിൽ ലിബിഡോ പോലെയുള്ള സെക്സിന് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കണ്ടീഷനിലൊക്കെ മുസ്ലി വെച്ചിട്ടുള്ള മരുന്നുകൾ കൊടുക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരം ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോകുന്ന കണ്ടീഷനിൽ, മെയിൻലി ആണുങ്ങളിലാണ് ശരീരം ക്ഷീണിച്ചു പോകുന്ന കണ്ടീഷനിൽ ശരീര പുഷ്ടിക്കും വേണ്ടിയിട്ട്, ധാതു പുഷ്ടിക്കും വേണ്ടിയിട്ട് മുസ്ലി അടങ്ങിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂത്രക്കടച്ചില്, UTI പോലെയുള്ള കണ്ടീഷനിൽ അല്ലെങ്കിൽ മൂത്രസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷനിൽ, കൂടുതലും ആണുങ്ങളുടെ കേസിലായിരിക്കും കുറച്ചുകൂടി എഫക്റ്റീവ്. അപ്പം ഇങ്ങനെ UTI പോലുള്ള പസ്സോ അല്ലെങ്കിൽ ഇൻഫെക്ഷനോ ഒക്കെ ഉള്ള കണ്ടീഷനിലും മുസലി കൊടുക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. കേൾവിക്കുറവുള്ള കണ്ടീഷനിൽ മുസലി കൊടുക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുഖത്ത് നീല കളർ പോലെയുള്ള പാടുകളൊക്കെ വരുന്ന, അതുപോലെ കരിമംഗലം പോലെയുള്ള പാടുകളൊക്കെ വരുന്ന കണ്ടീഷനിലും മുസലി ഉപയോഗിച്ച് ഉള്ള ഫേസ് പാക്കുകൾ ഉപയോഗിച്ച് ഫേസിലെ കലകൾ മാറ്റിയെടുക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്പേം കൗണ്ട് കൂട്ടാനും വേണ്ടിയിട്ട് മുസലി സഹായിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്പേമിന്റെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആണുങ്ങളിൽ, മെയിനായിട്ട് ആണുങ്ങളിൽ ലിബിഡോ, അതായത് സെക്സിന് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കണ്ടീഷൻസിലും അതുപോലെ തന്നെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷനുള്ള കണ്ടീഷനിൽ, മോട്ടൈൽ സ്പേംസ് കുറഞ്ഞിരിക്കുന്ന കണ്ടീഷനിൽ, സ്പേമിന്റെ കൗണ്ട് കുറഞ്ഞിരിക്കുന്ന കണ്ടീഷനിൽ, അതുപോലെ തന്നെ ശരീരം വണ്ണം വെക്കാനും വേണ്ടിയിട്ടും ഒക്കെ മുസലി കൊടുക്കാം എന്ന് ആയുർവേദ പ്രകാരം പറയുന്നുണ്ട്. മെയിനായിട്ട് സ്പെർമറ്റോജെനസിസിനും സ്പേം ഇൻക്രീസ് ചെയ്യാനും സ്പേം കൗണ്ട് ഇൻക്രീസ് ചെയ്യാൻ, സ്പേമിന്റെ വോളിയം ഇൻക്രീസ് ചെയ്യാൻ, അതായത് ഇൻഫെർട്ടിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള, മെയിൽ ഇൻഫെർട്ടിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുവിധം എല്ലാ കണ്ടീഷൻസിലും മുസലി കൊടുക്കാം എന്നാണ് പറയുന്നത്. അപ്പം മുസലി കഴിക്കുമ്പോൾ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എത്ര അളവിൽ എങ്ങനെ കഴിക്കണമെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കഴിക്കുക. ഏത് മരുന്ന് കഴിക്കുമ്പോഴും ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക.